അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരുന്നു. നമ്മൾ നമ്മുടെ ഗവേഷണ വിഭാഗം നമുക്കൊപ്പം യാത്ര ചെയ്ത് 30 ദിവസങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി. അതിൽ കുറേ രഹസ്യ ഒരു അധ്യായം കൂടിയുണ്ട്, എവിടെയൊക്കെയാണ് ഇത് കൂടുതൽ കണ്ടത് എന്നൊക്കെ വളരെ ചില രഹസ്യ വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം 23-ാം തീയതി ചീഫ് സെക്രട്ടറി, കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ, DGP ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു ഉന്നതതല യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ വെക്കാനായിട്ട് അങ്ങയുടെ ഒരു നിർദ്ദേശം എന്താണ്? പ്രത്യേകിച്ച് ഈ അങ്ങ് ഉപയോഗിച്ചൊരു വാചകമുണ്ട്, the most educated drug capital of India. Keralam അങ്ങനെ ഒരു ക്യാപിറ്റൽ വരാൻ പാടില്ല, നമുക്കാർക്കും താല്പര്യമില്ല. രാജസ്ഥാനിൽ നിന്ന് ഒരു കേരളീയനായി മാറി അങ്ങേക്ക് പോലും താല്പര്യം കാണത്തില്ല, അല്ലേ? അതുകൊണ്ട് അങ്ങ് ഏതൊരു നിർദ്ദേശമാണ് ഇവിടെ മുന്നിൽ വയ്ക്കുക?
ഇത് ഒറ്റ നിർദ്ദേശമേ ഉള്ളൂ, ഈ ടീച്ചർമാരെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക. അവർക്ക് ഈ കുറേ അതിന് മേളിൽ ഉപാധികൾ വെച്ചിട്ടുണ്ട്, അവരെ നിയന്ത്രിക്കാൻ ഇത് ചെയ്യാൻ സ്വാതന്ത്ര്യം കൊടുക്കണം.
അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം.
ഇനി ഹൈക്കോടതിയുടെ സപ്പോർട്ടും കൂടിയുണ്ട്, നമുക്കൊന്നും നോക്കാനൊന്നുമില്ല. ഒരു കാര്യം എന്നോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ബാഗ് പരിശോധനയോ ശരീര പരിശോധനയോ ഇല്ലെങ്കിൽ അവർ തെറ്റായ കാര്യം പറഞ്ഞിട്ടും കേൾക്കാതെ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനുള്ള ആ അവകാശങ്ങൾ ടീച്ചറെ കൊടുത്താൽ ഈ 50% പ്രശ്നങ്ങൾ ഇവിടെ കുറയും.
കൊടുക്കണം,
രണ്ടാമത്തെ, ആ ദേവിയത ആ അമ്മ ഇത് തിരിച്ചറിഞ്ഞിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് അപ്പോൾ തന്നെ അന്ന് മുതൽ പരിപാടി തുടങ്ങണം. ഒന്നുമില്ലെങ്കിൽ കൗൺസിലറുടെ അടുത്ത് ഇല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയാൽ പേര് ചീത്താമോ എന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാനമില്ലാത്ത ഭയം നമുക്ക് വേണ്ട. കൊണ്ടുപോയി കുട്ടിയെ നന്നാക്കാൻ കൊണ്ടുവരണം.
പോകണം.
രണ്ട് കാര്യമേ ഉള്ളൂ പറയാൻ.
എന്തായാലും തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ ഈ കാര്യം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൂടി ഞാൻ കൊണ്ടുവരും. കാരണം അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു സെക്രട്ടേറിയറ്റ് പോയി. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു നമ്മുടെ കുട്ടികളെ കർക്കശമായ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു. അദ്ദേഹം നാം മുന്നോട്ട് പറഞ്ഞിട്ട് പരിപാടിയിൽ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു.
അതെ, അതിൽ പങ്കെടുത്തു. അപ്പോൾ thank you.
Thank you very much.
നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞത് അങ്ങ് കൂടെ വേണം.
ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്.
ആ
താങ്കൾ ഈ ലഹരിക്കെതിരായിട്ട് ഈ 30 ദിവസം ഒരു പരിപാടി നടത്തിയല്ലോ.
ആ അതെ അതെ
അപ്പോൾ റിട്ടയർഡ് DGP Subrahmanyam sir എന്നെ വിളിച്ച് പറഞ്ഞു, Rishi, you must go to his channel, he is doing a great job. അത് നിങ്ങൾ അവിടെ പോയാൽ ആദ്യം പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു. സുബ്രഹ്മണ്യം സാർ, അങ്ങേക്കൊരു സല്യൂട്ട്.
ഒന്ന്. രണ്ടാമത്തെ, താങ്കളെ ഞങ്ങൾ അറിയുന്നത് നമ്മൾ തമ്മിൽ പറഞ്ഞിട്ട് നമ്മൾ തമ്മിൽ പ്രോഗ്രാം നിന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ട്.
ടോക്ക് ഷോ വഴിയാ. അതെ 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 അതെ, അങ്ങ് വന്നിട്ടുണ്ടല്ലോ അതിൽ.
അവിടെ നിന്ന് താങ്കൾ ഈ നിലയിൽ ഒരു TV ചാനലിൽ എത്രയോ മുന്നോട്ട് കൊണ്ടുപോയി താങ്കളുടെ കഴിവ് കൊണ്ട് മാത്രമാണ്. I congratulate you.
ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങയുടെ കൈ പിടിച്ചോണ്ട് ചോദിക്കുക, Cinema കയറാനുള്ള പരിപാടിയുണ്ടോ?
Yes yes. പിന്നെ ഇനി വൈകുന്നേരം കാണാൻ പോവില്ലേ?
സത്യൻ അന്തിക്കാടിൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായോ? എന്താ അങ്ങനെ ഒരു തീരുമാനം?
അതും എന്തോ ഒരു ചെറുതായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ എന്താ അല്ല അല്ലാതെ അത്രേ ഉള്ളൂ കാര്യം.
അഭിനയിക്കുവോ? ഇല്ല, സംവിധായകനാകുക താല്പര്യം. അങ്ങ് വലിയൊരു സംവിധായകനായി അറിയപ്പെടട്ടെ.
അത് ശരി,
Rishiraj Anthikad. Okay, thank you.
ആയിക്കോട്ടെ. Thank you.
Okay okay, thank you, thank you sir.